നമ്മളൊരു RC പേര് മാറാൻ കൊടുത്താൽ, അത് കാറായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ മറ്റേത് വാഹനമായിക്കോട്ടെ, ഇതിൻ്റെ ഇൻഷുറൻസും RCയും ഒരേ പേരിലാകുന്നത് വരെ ആ വാഹനം ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇത് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് പറയാൻ കാരണം, ഇപ്പോൾ ഏകദേശം 4 മാസമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസും RCയും പെൻഡിങ് ആണ്. അത് പ്രിൻ്റ് എടുത്ത് വരുന്നില്ല, ഇപ്പം തുടങ്ങിയിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഇങ്ങനെ RC കിട്ടാൻ വെയിറ്റ് ചെയ്ത ആളുകൾ, RC കിട്ടിയിട്ട് ഇൻഷുറൻസ് പേരിലാക്കാം എന്ന് കരുതിയ ആളുകൾ ഒരുപാട് ട്രാപ്പിലായിട്ടുണ്ട്. ഇന്നലെ രാത്രി അഥവാ പുലർച്ചെ വന്ന കോളും ഇതിനൊരു ഉദാഹരണമാണ്. ഇയാൾ 1.5 ലക്ഷം രൂപേൻ്റെ ആറ്റുനോറ്റ് നല്ലൊരു ബൈക്കൊക്കെ വാങ്ങി. ഇയാൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രി നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് ബൈക്കിൽ നിന്നൊന്ന് മയങ്ങിപ്പോയി. ഇയാൾ നേരെ പോയിട്ട് ട്രക്കിലിടിക്കുകയും ബൈക്ക് നേരെ ട്രക്കിൻ്റെ അടിയിലേക്ക്, അതോ ഇയാൾ തെറിച്ച് വീണ് ഭാഗ്യവശാൽ ഇയാൾക്കൊന്നും പറ്റില്ല. അങ്ങനെ ഇയാൾ വിളിച്ച് ക്ലൈമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഫുള്ള് ബംബർ to ബംബർ Insurance ആണ്, വളരെ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ഹാപ്പിയാണ് ഒക്കെ പറഞ്ഞ് അവസാനം ഇയാൾ പറയാണ്, ഈ ബൈക്ക് ഞാൻ ഇവിടെ അടുത്ത് വാങ്ങിയതാണ്, RC പുതിയ പേരിലേക്ക് മാറിയിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ട്, അങ്ങനെ പ്രശ്നം എന്തുണ്ട് ചോദിച്ചു. അതോടുകൂടി ഞാൻ പറഞ്ഞ് നമുക്ക് 100% ക്ലെയിം കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം RC insurance രണ്ട് രണ്ട് പേരിലാണ്. ഈ ഇൻഷുറൻസ് പേര് മാറണമെങ്കിൽ ഇനി വണ്ടി ഇൻസ്പെക്ഷൻ ഹാജരാക്കണം. കാരണം RC മാറിയിട്ട് 14 ദിവസമാവും. കാരണം RC കിട്ടുന്നത് ഇപ്പം അങ്ങനെയാണല്ലോ. അങ്ങനെ ഈ വാഹനം ഇൻസ്പെക്ഷൻ ഹാജരാക്കുന്ന സമയത്ത് വണ്ടി ഡാമേജ് ആണ്. അപ്പോൾ ക്ലെയിം കിട്ടാത്തൊരവസ്ഥയ്ക്കാണ് പോകുന്നത്. അപ്പോൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് വണ്ടി നന്നാക്കേണ്ട ഒരു അവസ്ഥ, അപ്പോൾ ടോട്ടൽ ലോസ് ആണെങ്കിൽ വണ്ടി ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയ്ക്കാണ് പോകുന്നത്. ഈ ഒരു കേസിൽ ഇയാൾക്കുള്ള പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ ഓപ്പോസിറ്റ് അഥവാ പ്രതിഭാഗത്തൊരു വാഹനം ഉള്ളത് കൊണ്ട് MACT tribunal മുഖാന്തരം ഇയാൾക്ക് കോമ്പൻസേഷൻ അവകാശമുണ്ട്. നമ്മുടെ വാഹനം പോയിട്ട് എല്ലാ സമയത്തും മറ്റൊരു വാഹനത്തിൽ തന്നെ ഇടിച്ചോളുന്നില്ല. കാരണം റോഡ് സൈഡിൽ മരത്തിനോ അല്ലെങ്കിൽ മതിലിനൊക്കെ ഇടിച്ചിട്ട് സ്വമേധയാ ആക്സിഡന്റ് ആകുന്ന സമയത്ത് പാക്കേജ് പോളിസി അഥവാ ബംബർ to ബംബർ Insurance എന്നൊക്കെയാണ് ക്ലെയിം കിട്ടുക. ഈ ഒരു സമയത്ത് ഇൻഷുറൻസും RC രണ്ട് രണ്ട് പേരിലായിട്ട് ഒട്ടനവധി പേരുകൾ ഇതേപോലെ ട്രാപ്പിലായിട്ടുണ്ട്. പർട്ടിക്കുലേഴ്സ് എടുത്തിട്ട് വാഹന സൈറ്റിൽ എപ്പം RC മാറിയോ സൈറ്റിൽ കയറി ഫീസ് അടച്ച് പർട്ടിക്കുലേഴ്സ് എടുത്ത് ഇൻഷുറൻസ് മാറ്റാനുള്ള നല്ലൊരു ഓപ്ഷൻ ഉണ്ടായിട്ട് അത് യൂസ് ചെയ്യാതെ RC കിട്ടാൻ വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ് ഇങ്ങനെ ട്രാപ്പിലായത്. ഈ ഒരു സീസണിൽ, ഈ ഒരു നവംബർ 23 മുതലാണ് ഈ RC pending വന്നത്. ഈ സമയത്ത് ഒരുപാട് കേസ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നും ഇതേപോലെ RC delay വരുന്നുണ്ടെങ്കിൽ പർട്ടിക്കുലേഴ്സ് എടുത്ത് ഇൻഷുറൻസ് മാറ്റി. ഇൻഷുറൻസ് ഫുൾ കവർ ഉണ്ടായിട്ടും ക്ലെയിം കിട്ടാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. ബംബർ to ബംബർ Insurance ഉണ്ടായിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. RC insurance രണ്ട് രണ്ട് പേരിലാണെങ്കിൽ ഒരിക്കലും ക്ലെയിം കിട്ടില്ല. കാരണം നമ്മളൊക്കെ ന്യായമായി ചോദിക്കുന്നുണ്ട്. കാരണം വാഹനത്തിന് ചേസ് നമ്പർ വണ്ടി നമ്പറൊക്കെ റെഡിയാണല്ലോ, ഇത്ര പ്രീമിയം അടച്ചിട്ടുണ്ട്, ക്ലെയിം എന്താ കിട്ടാത്തത്? ഇവിടെ ഇൻഷുറൻസിൻ്റെ എത്തിക്സ് എന്ന് പറയുന്നത് പ്രൊപ്പോസറാണ്. ആരെ പേരിലാണോ ഇൻഷുറൻസ് പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത് അയാൾക്കാണ് ആ ക്ലെയിമിനുള്ള മുഴുവൻ അവകാശം. അത് വാഹനം ആയിക്കോട്ടെ, പ്രോപ്പർട്ടി ആയിക്കോട്ടെ, എന്തെങ്കിലും മെഷീനറി ഇൻഷുറൻസ് ആണെങ്കിൽ പ്രൊപ്പോസറുടെ പേരിലാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. ഇവിടെ അത് ഇതാണ് സംഭവിക്കുന്നത്. കാരണം വാഹന പേര് മാറുന്ന സമയത്ത് ഇൻഷുറൻസിൽ പഴയ പ്രൊപ്പോസർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് പുതിയ പേരിലേക്ക് മാറ്റണം. പിന്നെ പല ആളുകൾ പറയും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് മാറ്റേണ്ടതില്ല. തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ 15 ലക്ഷം റുപ്യൻ്റെ കവറേജ് ഉണ്ടെങ്കിൽ, അത് ഓണർ ഡ്രൈവർ ആക്സിഡൻ്റായി മരണപ്പെടുകയോ അല്ലെങ്കിൽ പെർമനൻറ്റ് ഡിസേബിലിറ്റി സംഭവിക്കുന്ന സമയത്ത് നമുക്ക് കോമ്പൻസേഷൻ കിട്ടുന്ന നല്ലൊരു കവറേജ് അതിലുണ്ട്. ഈ ഒരു കവറേജ് നമുക്ക് കിട്ടണമെങ്കിൽ RC insurance ഒരേ പേരിലായിരിക്കണം. അല്ലാതെ മറ്റ് തേർഡ് പാർട്ടി ക്ലെയിമൊക്കെ വരുന്ന സമയത്ത് RC insurance ആരെ പേരിലായാലും ക്ലെയിം കിട്ടും. ഇവിടെ ഓൺ ഡാമേജ് ക്ലെയിമും നമുക്ക് നഷ്ടപ്പെടും, അതേപോലെ PA കവറേജും നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ടായിട്ടും ക്ലെയിം കിട്ടാത്തൊരവസ്ഥ ഒരാൾക്കും വരരുത്. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്താൽ, പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്ത്. സോ പറഞ്ഞു വരുന്നതിൻ്റെ സാരം ഇത്രയുള്ളൂ. RC പേര് മാറാൻ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ കവർ ആണെങ്കിലും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണെങ്കിലും പേര് മാറുന്നത് വരെ കെയർ ചെയ്യുക എന്നാണ് പറഞ്ഞു വരുന്നത്.
Ignorance of the law not excuse എന്നാണല്ലോ. അപ്പം വാഹന സംബന്ധമായ, ഡ്രൈവിംഗ് സംബന്ധമായ, RC സംബന്ധമായ എന്ത് ഡൗട്ടുള്ള ആളുകൾക്ക് കമൻറ്റ് ചെയ്യാം. വീഡിയോ സഹിതം റീപ്ലൈ തരുന്നതാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന ആളുകളാണെങ്കിൽ ഫോളോ ചെയ്യുക, കൂടെ കൂടുക.